യുവാക്കൾ മുഴുവൻ അന്തം വിട്ട് നടക്കുകയാണ്.
നമ്മുടെ M L A P V അൻവറിന് നമ്മുടെ നാട്ടിലെ യുവാക്കളെ കുറിച്ച് എന്തോ സംസാരിക്കാനുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം.
ഈ കുഴിമന്തിയും കഴിച്ച് ഈ കമ്പ്യൂട്ടറിലെ ഫോണും കേട്ട് ഈ മ്യൂസിക്കും കേട്ട് നടക്കുകയാണ് കേരളത്തിലെ യുവാക്കള്.
മ്യൂസിക്കാ
മ്യൂസിക്കോ?
അറിയില്ല, ഇന്നും ഭയങ്കര വിശപ്പ്.
ആശാനെ രണ്ട് ദോശ എടുത്തങ്ങ് മലത്തി അടിച്ചേ.
എനിക്കൊരു ത്രിപിൾ ഓംലെറ്റും.
നമ്മുടെ നാട്ടിലെ യുവാക്കളെ വഴിതെറ്റിക്കുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് മൂപ്പര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തേത് മൊബൈൽ ഫോൺ, രണ്ടാമത്തേത് കുഴിമന്തി.
ഒരു ചെറുപ്പക്കാർക്കും പ്രതികരണ ശേഷി ഇല്ലാതെയായി ഈ മൊബൈൽ ഫോണിന്റെ ആഗമനത്തോട് കൂടിയിട്ട്.
ഇയാൾ എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്? മൊബൈൽ ഫോൺ ഫ്രീ ഇന്റർനെറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ലോകത്തിന്റെ ഏത് കോണിൽ ഇരുന്നു കൊണ്ടും എന്തിനെതിരെയും പ്രതികരിക്കാൻ പറ്റുന്നത്.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
മൊബൈൽ ഫോണും ഫ്രീ ഇന്റർനെറ്റ് കണക്ഷനും ഉള്ളതുകൊണ്ട് മാത്രമാണ് വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ ഓരോ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നതും നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നതും. സോ
ഫാസിസം കടന്നു വരുന്നത് മൊബൈൽ ഫോണിലൂടെയാണ്.
ഓഹോ, അങ്ങനെ ഒരു സംഭവം.
എങ്ങനെയാ കടന്നു വരുന്നത്?
ആ എങ്ങനെയാണ് കടന്നു വരുന്നത്?
എനിക്കറിയില്ല.
ലോകത്തെ ഏറ്റവും കൂടുതൽ ചീപ്പായിട്ട് ഇന്റർനെറ്റ് കിട്ടുന്ന രാജ്യം അമേരിക്ക.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഫ്രീയോട് സമാനമായ റേറ്റിന്.
അതിനിപ്പോ എന്താണ് കുഴപ്പം? ഇന്റർനെറ്റ് എങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടല്ലോ.
വെറുതെ അങ്ങോട്ട് തരികയാണ്. കാരണം ഇതിന് കണ്ണെടുക്കൂല.
ഇതിനങ്ങനെ ചെലവൊന്നുമില്ല.
അപ്പൊ ഇതിങ്ങനെ കാണുക, ഉച്ചക്ക് നല്ല ഭക്ഷണം കഴിക്കുക.
ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയക്കാരുടെ ഒരു പൊതു സ്വഭാവമാണ്. അതായത് പുതിയ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ അതിന്റെ നെഗറ്റീവ് വശങ്ങളെ കുറിച്ച് മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ തെള്ളിമറിക്കുക.
അപ്പൊ ഈ മന്തിയും കിന്തിയും ഇഷ്ടം പോലെ ഭുജിക്കുക.
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
അൻവർക്ക് ഈ പ്രായത്തിലല്ലേ പിള്ളേർക്ക് കുഴിമന്തി കഴിക്കാൻ പറ്റൂ? നിങ്ങളുടെ പ്രായമായ അവർക്ക് കുഴിമന്തി കഴിക്കാൻ പറ്റൂ? അപ്പോ അവര് മാക്സിമം കുഴിമന്തി കഴിക്കട്ടെന്നേ, അത് നല്ലതല്ലേ?
കുഴിയില്ല മന്തി, കുഴിയില്ലാത്ത മന്തി, തലമന്തി, കാലുമന്തി.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
നമ്മുടെ നാട്ടിലെ യുവാക്കൾ അവരധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഉപയോഗിച്ച് അവർ കുഴിമന്തി കഴിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുത്ത പൈസ കൊണ്ട് അവർ കുഴിമന്തി കഴിക്കുന്നു. അല്ലാതെ അവർ സ്വർണം കടത്തുന്ന പൈസ കൊണ്ടൊന്നും അല്ല അവർ കുഴിമന്തി കഴിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് വാങ്ങി കഴിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്.
അതൊക്കെ ഗ്യാസാണ്.
ഗ്യാസാ?
ഇങ്ങനെ സെർച്ചിങ്ങാ, എവിടെയാ മന്തി? രണ്ട് ഫുട്ബോളിന് എത്ര ഓരോരുത്തരെ വയറ്.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
നമ്മുടെ അൻവർക്കായ്ക്ക് കുഴിമന്തിയോട് എന്തോ ഒരു പൂർവ്വവൈരാഗ്യം ഉള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്.
പോരുന്ന വഴിയിൽ ഇങ്ങനെ തപ്പി നടക്കും. എന്തിനാ അറിയോ? ഐസ്ക്രീം എവിടെയാ പൊരിച്ചത് കിട്ടുക?
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ലോകത്തെവിടെയും ഐസ്ക്രീം പൊരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അൻവർക്ക, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണേ. ഈ ഐസ്ക്രീമും കുഴിമന്തിയൊക്കെ നിങ്ങളെ പിടിച്ച് കടിച്ചോ?
എന്നിട്ട് അതും കൂടി വിഴുങ്ങിയിട്ട് പോയി കിടക്കുക. സകല ആശുപത്രി ഫുള്ളാ.
ഇവിടെ എല്ലാത്തിനും പരിഹാരം ഉണ്ടെന്നേ. ഇപ്പൊ കുറച്ച് ജങ്ക് ഫുഡ് കഴിച്ചു, അപ്പൊ നമ്മൾ അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ സ്വർണ്ണക്കടത്ത് പോലുള്ള വിഷയങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അല്പം കുഴിമന്തി കഴിക്കുന്നതും കുറച്ച് മൊബൈൽ ഉപയോഗിക്കുന്നതൊന്നും അത്ര വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല.